കമോൺ, ഞാൻ അയാളെ ആവലോടൻ കാത്തിരിക്കണം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
ഞാൻ ഇന്നേ വരെ ഒരു പത്ത് പതിനഞ്ച് ബോട്ടിൽ ഓഫ് ഫേസ് വാഷുകൾ യൂസ് ചെയ്തിട്ടില്ല. സോ പതിനഞ്ച് ബോട്ടിലുകൾ വരെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് വാഷാണ് ഈ ഒരു സിപ്ല എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ salicylic acid foaming face wash.
എന്നുണ്ടെങ്കിൽ ഇയാളില്ലാതെ ഇനി അങ്ങോട്ട് പോയാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഈ അപഖ്യാതികളെ കണക്കല്ലെന്നുണ്ടെങ്കിൽ ഈ വലിഞ്ഞു കയറി വരുന്ന വേണ്ടല്ല, അങ്ങനത്തെ ജോർജ് സാറിന് പറയാം. Hello
Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോണ എന്താണെന്നറിയോ? My love of my life, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇയാളെ കൂടെ കൂട്ടിയാൽ ഇനി അങ്ങോട്ടുള്ള ജീവിതയാത്രകളിൽ അടിപൊളിയായിരിക്കും. എന്നുണ്ടെങ്കിൽ ഇയാളില്ലാതെ ഇനി അങ്ങോട്ട് പോയാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇയാളെ കൂട്ടിയാൽ കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ട്, അതായത് റഫ് ആൻഡ് ടഫില് കുറച്ചുകൂടെ സ്മൂത്ത് ആയിരിക്കും. കുറച്ചല്ല, കുറച്ചധികം ഇയാളെ കൂട്ടിയാൽ സ്മൂത്ത് ആയിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്തു. സോ അയാളെ കുറിച്ചുള്ള, അതായത് എന്താ പറയാ, ഒരു ട്രസ്റ്റ് വന്നു, ഒരു കമ്മ്യൂണിക്കേഷൻ വന്നു, ആൻഡ് ഒരു ഈഗോ ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാ, എല്ലാം വെച്ചാൽ റെസ്പെക്ട് വന്നു. സോ അതെല്ലാം കൂടെ തന്ന ഒരാളെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സോ ഗൈസ് കമോൺ, ഞാൻ അയാളെ ആവലോടൻ കാത്തിരിക്കണം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. So guys, let's get in the video. Guys, ഇത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ല, ബോയ് ഫ്രണ്ട് അല്ല, ഫുഡ് അല്ല ഗൈസ്. ഇത് ഒരു ചെറിയൊരു ബോട്ടിലുള്ള ഒരു മാജിക് ആണ് ഗൈസ്. യെസ്, ഈ ഒരു ഫേസ് വാഷിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയണത്. ഇത്രയും ഇതിനെ ലവ് ഓഫ് my life എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഇത് എന്തുമാത്രം സൂപ്പർ ആണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സോ നമുക്ക് ഈ പുള്ളിക്കാരനെ കുറിച്ച് കേവലം രണ്ട് വാക്കുകൾ പറയട്ടെ കേട്ടോ.
ഇതെന്റെ ലവ് ഓഫ് my life ആണെന്ന് പറഞ്ഞില്ലേ ഗൈസ്. സോ അതുകൊണ്ട് തന്നെ എൻ്റെ ബോയ് ഫ്രണ്ട് അല്ല, ഫുഡല്ല, ഒരു ബോട്ടില് ചെറിയ മാജിക് ഗൈസ്. ദാ ഇതാണ് ഒരു ഫേസ് വാഷ് ആണ്. സോ ഒരു ഫേസ് വാഷിന് ഇത്രയും എൻ്റെ ലവ് ഓഫ് my life ആണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് എന്ത് അടിപൊളിയാണെന്നുള്ളത്. ഞാൻ സീരിയസ്ലി ഓണസ്റ്റ് ആയിട്ട് പറയാം, ഞാൻ മുഖം കഴുകിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മുഖം എന്ന് പറയുന്നത് ഞാൻ മഴയത്ത് നിൽക്കുന്ന ഒരു വാഴയ്ക്ക പോണെന്ന് വിചാരിക്കുക, എണ്ണയും പൊക്കോണ്ടിരിക്കണ്, വെള്ളവും പൊക്കോണ്ടിരിക്കണ്, അങ്ങനത്തെ ഒരു അലങ്കോലം ഉണ്ടല്ലോ ഗൈസ്, അങ്ങനെ ഇരിക്കും ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകിയില്ല എന്നുണ്ടെങ്കിൽ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയാം, ഫേസ് വാഷ് എന്ന് പറഞ്ഞാൽ ലൈക്ക് എ ഫ്രണ്ട്. ഇങ്ങനെ നമ്മൾ എപ്പോഴും അഡ്വൈസ് ചെയ്യും, എടാ ഉറങ്ങുന്നതിന് മുമ്പ് മുഖം കഴുകടാ, മേക്കപ്പ് അല്ലേടാ മുഖത്ത്, മുഖം കഴുകിയിട്ട് കിടക്കടാ, മുഖം കഴുകിയിട്ട് കിടക്കടാ എന്ന് പറയുന്ന ഒരാളാണ് ലൈക്ക് ഫേസ് വാഷ് എന്ന് പറയുന്നത്. സോ ഇപ്പോഴും ഫേസ് വാഷ് ഉപയോഗിക്കാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എന്താണ് ഈ ഫേസ് വാഷ്? ഫേസ് എന്ന് നമ്മൾ തന്നെ പറയുമ്പോൾ ആ പേരിലുണ്ട് മുഖം, അത് വാഷ് കഴുകുക. അപ്പൊ മുഖം കഴുകുക, മുഖം കഴുകി മുഖത്തെ വൃത്തിയാക്കുന്ന ഒരു ടൈപ്പ് ഓഫ് സംഭവത്തിനാണ് ഫേസ് വാഷ് എന്ന് പറയണത്. ഇത് ലിക്വിഡ് ഫോമില്, സോളിഡ് ഫോമില്, പൗഡർ ഫോമില്, പല പല ഫോം, ഇനി ആവി ഫോമിലൊക്കെ ഉണ്ടാകുന്നുണ്ട്, സ്പ്രേ ഫേസ് വാഷ് ഒക്കെ ഉണ്ടാകാൻ തോന്നുന്നു. സോ അങ്ങനെ പല ടൈപ്പിൽ പല തരത്തിൽ അവൈലബിൾ ആണ്. ഈ അഞ്ചാറ് കൊല്ലത്തിനിടയിൽ, അല്ല ഒരു എട്ട് കൊല്ലത്തിനിടയിൽ ഞാൻ ഒരുപാട് ഫേസ് വാഷുകൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരുപാട് ഫേസ് വാഷ് യൂസ് ചെയ്തതിൽ ഞാൻ ഇന്നേ വരെ ഒരു പത്ത് പതിനഞ്ച് ബോട്ടിലോ ഫേസ് വാഷുകൾ യൂസ് ചെയ്തിട്ടില്ല. സോ പതിനഞ്ച് ബോട്ടുകൾ ബോട്ടിലുകൾ വരെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് വാഷാണ് ഈ ഒരു സിപ്ല എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ salicylic acid foaming face wash. ഇതൊരു ഇന്ത്യൻ ഫാർമസി ഫേസ് വാഷ് ആണ്. നമ്മൾ ഇതിനു മുമ്പേയും ഇന്ത്യൻ ഫാർമസി പ്രോഡക്ട്സുകൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഇന്ത്യൻ ഫാർമസി, അതായത് ഫാർമസിയിൽ അവൈലബിൾ ആണ്. ചിലപ്പോൾ ഫാർമസിയിൽ ഒരുപാട് നല്ല കുറച്ച് അത്യാവശ്യം പ്രോഡക്ട്സുകളുള്ള ഫാർമസിയിൽ ഇത് കിട്ടുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഞാൻ എനിക്ക് ലൈക്ക് ഫാർമസി ലെവലിൽ ഞാൻ സോ അതുകൊണ്ട് ഇവിടെ അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫ്ലിപ്കാർട്ട് വഴിയാണ് ഈ സാധനം ഇനി എടുക്കുന്നത്. നമ്മളെ ഫേസ് വാഷ് യൂസ് ചെയ്യണ എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലുള്ള ഡേർട്സ്, പൊല്യൂഷൻസ്, സ്വെറ്റ്, അതായത് നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ രാവിലെ പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് പുക അങ്ങോട്ട് K S R T C എന്നൊക്കെ അടിച്ച് കയറ്റും. എന്നിട്ട് എവിടെ നിന്നെങ്കിലും ഒക്കെ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നല്ല കാറ്റാണെങ്കിൽ പൊടിയെല്ലാം കൂടെ നമ്മുടെ സ്കിന്നിനകത്തുള്ള സുഷിരങ്ങളിലകത്ത് കയറി ഒളിച്ചിരിക്കും. അങ്ങനെ പല പല പരിപാടികൾ. സോ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫേസ് വാഷ് യൂസ് ചെയ്യണത്. ഫേസ് വാഷ് പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ എടുത്തിട്ടുള്ള പല പല നല്ല കാര്യങ്ങളും അല്ലെങ്കിൽ പല പല ബാഡ് ഡിസിഷൻസ് ഒക്കെ വാഷ് ചെയ്ത് കളയാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവം കൂടെയാണ്. ഞാനിതൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് യൂസ് ചെയ്യാണ്. സോ അതുകൊണ്ട് തന്നെ അന്ന് മുതലുള്ള പല ബാഡ് ഡിസിഷൻസ് എടുത്തതിന് ശേഷം നമുക്കിത് വെച്ചങ്ങ് കഴുകി കളഞ്ഞാൽ ഒരുവിധം നമുക്കിത് സോർട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്നാണ് ഒരു വിശ്വാസം. എനിക്കറിഞ്ഞുകൂടാ ഇപ്പോഴും എത്ര ആൾക്കാരാണ് ഫേസ് വാഷിന് പകരം പച്ചവെള്ളം കൊണ്ട് രാവിലെ മുഖം ഗപ് ഗപ് എന്ന് പറഞ്ഞ് കഴുകി ഇറക്കണമെന്ന്. സോ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ സീരിയസ്ലി എനിക്ക് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ എന്ന് പറയണം. കാരണം എൻ്റെ അടുത്ത് മൂത്ത കസിൻ ഉണ്ടല്ലോ, അവന് ഞാൻ ഫേസ് വാഷ് മേടിച്ചെടുത്തിട്ട് പോലും അവൻ മുഴുവൻ അവ എപ്പോഴും പച്ചവെള്ളത്തിൽ മാത്രമേ ഉള്ളൂ. ഒരു ഫേസ് വാഷ് ഒരു ഇതുപോലും അവ യൂസ് ചെയ്യൂല. ആ സിറ്റുവേഷൻ ഞാൻ എന്ത് പറയാനാ ഗൈസ്, അതൊക്കെ നമുക്ക് പിന്നെ ഇതിൻ്റെ ഇത് കഴിയുമ്പോൾ കിട്ടുള്ളൂ, പഠിച്ചോളൂ. ഓക്കെ, നമുക്ക് ഈ ഒരു ഫേസ് വാഷിന്റെ ബോട്ടിലിനെ കുറിച്ച് ആദ്യം സംസാരിക്കാം. ഇനി കുപ്പിയെ കുറിച്ച് പറഞ്ഞില്ല എന്ന് വേണ്ട. ഒരു ഭയങ്കര ലാവണ്ടർ അല്ലെങ്കിൽ ഒരു ആ ലാവണ്ടർ, കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ലാവണ്ടർ കളറായിട്ടുള്ള ബോട്ടിൽ, അതിന്റെ മുകളിൽ ഒരു ക്യാപ്, ആൻഡ് ദാ ഇവിടെ ഒരു കൊണ്ട, ഞെക്കുമ്പോൾ സാധനം പുറത്ത് വരും. ഇതൊരു ഇതെന്റെ തീർന്ന ബോട്ടിലാണ്, തീരാത്ത ബോട്ടിൽ ഞാൻ കാണിച്ചു തരാം. സോ ഇതാണ് നമ്മുടെ ഫേസ് വാഷ് എന്ന് പറയുന്നത്. അതിന് നമ്മൾ ചില ഫേസ് വാഷിലൊക്കെ എഴുതിയേക്കും ആൾക്കാർ കണ്ടേ ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്റെ എക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് ലോയലാണ്. പക്ഷെ അവസാനം എന്തായി, അത്രയ്ക്കുള്ളൂ ഗൈസ്. അപ്പം ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ഇത് ഒരു ഫോമിങ് ആയിട്ടുള്ള ഫേസ് വാഷ് ആണ്. അതായത് പതഞ്ഞ് പൊങ്ങി വന്നതിട്ട് പതഞ്ഞ് ഇങ്ങനെ അങ്ങനെ വരണല്ല, ഫോമിങ് ഉള്ള ഒരു പതയാണ് ഇതിന്റെ മെയിൻ ആ ഫോം. അതാണ് നമ്മുടെ ഫേസ് വാഷ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണ്, ആക്നെ പ്രോൺ സ്കിൻ ആണ്, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബ്രേക്ക് ഔട്ട്സ് വരുന്ന സ്കിൻ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊമിഡോൺസ് വരുന്ന സ്കിൻ ടൈപ്പ് ആണ്, എന്താ പറയുക നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണ്, നോർമൽ സ്കിന്നാണ്, കോമ്പിനേഷൻ സ്കിന്നാണ്, ഏത് സ്കിന്നാണെങ്കിലും സീരിയസ്ലി നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങിച്ചോ. ജസ്റ്റ് ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സാധനം കൊള്ളാം. കാരണം നമ്മൾ ഡയറ്റ് എടുക്കും, ഡയറ്റ് എന്തെങ്കിലും കഴിച്ചാൽ മുഖക്കുരു, ഇരുന്നാ മുഖക്കുരു, ചൊറിഞ്ഞാ മുഖക്കുരു, അതൊന്നും പറയില്ല. അതായത് ഈ മുഖക്കുരു എവിടെ നിന്ന് പറഞ്ഞത് തന്നെ ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഞാൻ പ്രോപ്പർ ഡയറ്റ് ആണ്, ഞാൻ പ്രോപ്പറായിട്ട് എക്സസൈസ് ഉണ്ട്, ഞാൻ പല കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ചെയ്തിട്ട് പോലും മുഖക്കുരു ഇങ്ങനെ വരും. ഞാൻ തള്ളിപ്പുറന്നുകൊണ്ട് വരട്ടെ, നാളെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് വരാറുണ്ട്. സോ അപ്പം ഞാൻ ഇത് യൂസ് ചെയ്തപ്പോ എനിക്ക് മനസ്സിലായി, കാരണം ഈ അപഖ്യാതികളെ കണക്കല്ലെന്നുണ്ടെങ്കിൽ ഈ വലിഞ്ഞു കയറി വരുന്ന വേണ്ടല്ല, അതേ അങ്ങനത്തെ ജോർജ് സാറിന് പറയാം ഹലോ, അങ്ങനെ വരുന്ന മുഖക്കുരൂസ് ഇവിടെ നമുക്ക് ഇല്ല ഗൈസ്. ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എന്റെ ഓണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഞാൻ പറയണം. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു ഫീൽ. മോൻ കഴുകാൻ എല്ലാവർക്കും അറിയുന്നുണ്ട് ഒരു വിശ്വാസം. പൈപ്പിന്റെ മുട്ടി ചെല്ലുക, മുഖം ജസ്റ്റ് ഒന്ന് നനച്ചെടുക്കുക, നനഞ്ഞ് കോഴിയെപ്പോലെ ഇരിക്കുക, എന്നാലും നിങ്ങൾ കുഴപ്പമില്ല, തല നനയ്ക്കരുത്, മുഖം മാത്രം നനച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് എടുക്കുക, പമ്പ് ചെയ്ത് കൊടുക്കുക, ഫേസിൽ ഡാബ് ചെയ്ത് കൊടുത്തിട്ട് കറുമുറു കറുമുറ ഒരുമാതിരി പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഉരയ്ക്കണ പോലെ നിങ്ങൾ ചെയ്യരുത്. ജെന്റിലായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത് നിങ്ങളുടെ സ്കിന്ന് ജെന്റിലി ക്ലെൻസ് ചെയ്യും, ഡേർട്ട്, ഓയിൽ, ഗ്രിം ഒക്കെ എടുത്ത് കളയും, and also dead skin cells എടുത്ത് കളയും. Because ഇതിനകത്ത് എന്തുണ്ട്, സാലിസിലിക് ആസിഡ് ഉണ്ട്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സസ് ആയിട്ടുള്ള സെബം പ്രൊഡക്ഷൻ ഉണ്ടോ, പൊക്കോളും. അൺക്ലോഗ്ഡ് ആയിട്ടുള്ള പോഴ്സ് ഉണ്ടോ, അതായത് പോഴ്സ് സോറി അൺക്ലോഗ്ഡ് അല്ല, ക്ലോഗ്ഡ് ആയിട്ടുള്ള പോഴ്സ്, അതായത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സുഷിരങ്ങളിൽ അഴുക്കുകൾ കയറിയിരുന്ന അത് മൂടവേ കുഞ്ഞകത്തെന്തോ കുരുക്കൾ പോലെ മണൽ വാരിയിട്ട പോലെ തോന്നും. സോ അതൊക്കെ ഉണ്ടെങ്കിൽ ഇതെടുത്ത് കളയും. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ black heads, white heads, pimples, inflammation അത് സൂത്തം ചെയ്യും. ലാർജ് ലൈക്ക് ലാർജ് ആയിട്ടുള്ള പിമ്പിൾസ്, പസ്ഫിൽഡ് ആയിട്ടുള്ള പിമ്പിൾസ് ഇതൊക്കെ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. പിന്നെ ഞാൻ ഇപ്പോഴൊരു കാര്യം പറയാം, ഈ ഒരു ഫേസ് വാഷ് ഒരു ദിവസം യൂസ് ചെയ്തിട്ട് ഈ പറഞ്ഞൊന്നും എനിക്ക് സംഭവിച്ചില്ല എന്ന് പറയരുത്. കാരണം ഞാൻ ഇതിന്റെ പതിനഞ്ച് പതിനാറാമത്തെ ബോട്ടിലാണ് ഇപ്പൊ യൂസ് ചെയ്യണമെങ്കിൽ എൻ്റെ വേറെ ബോട്ടിലുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ പുതിയ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് അല്ലാതെയൊക്കെ നമുക്ക് അവിടെ പ്ലാസ്റ്റിക് ഒന്നും ശേഖരണങ്ങളില്ല, അമ്മ എടുത്ത് അപ്പം ചേച്ചിമാർക്ക് കൊടുക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഇല്ല. ഇവിടെ വന്നതിന് ശേഷം സ്വീകരിച്ചത് ഞാൻ അവിടെ വന്നപ്പോ തന്നെ കുറച്ചൊക്കെ എടുത്ത് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഫൈനലി ഇപ്പൊ കൂടി വന്നതാണ് ഗൈസ്. സോ ഇതൊക്കെയാണ് ഫേസ് വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മുഖ്യമായ കാര്യങ്ങൾ. ഈ ഒരു ഫേസ് വാഷ് എനിക്ക് ഫീൽ ചെയ്തത് ഇതിങ്ങനെ എൻ്റെ മുഖം മാത്രമല്ല ഗൈസ്, നമ്മൾ ആ സോളിനെ കൂടെ ഇങ്ങനെ ക്ലീൻ ചെയ്തിറക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതിട്ട് മോൻ കഴിയുന്നതിന് ശേഷം എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് ഹലോ ബോളിവുഡ് ഫിൽറ്റർ അങ്ങനെയൊക്കെ, അതായത് ബോളിവുഡ് ഫിൽറ്റർ പോലെ ശരി അങ്ങോട്ട് തള്ളി മറയ്ക്കുമെന്ന് വിചാരിക്കുന്നത്. കാരണം ആ ഒരു ക്ലീൻ ലുക്ക് കിട്ടും, ഭയങ്കര ആ ഡേർട്ട് അതെല്ലാം പോയിട്ട് ഇങ്ങനെ ഒരു ക്ലീൻ ലുക്ക് നിങ്ങളുടെ ഫേസിന് തരും. ആൻഡ് ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ ഒരു ഫേസ് വാഷ് നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ പ്രോബ്ലം സോൾവ് ചെയ്യുന്നു. ഒരിക്കലുമില്ല ഗൈസ്. ലൈഫിലുള്ള വിഷങ്ങളെയൊക്കെ എടുത്ത് തൂക്കിക്കളയുക, അപ്പം ഒരുവിധം എല്ലാ പ്രോബ്ലം സോൾവ് ആവും. ഇത് നമ്മുടെ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഒരുവിധം സോൾവ് ആക്കാനുള്ള. അങ്ങനെ നമ്മുടെ ഈ ഒരു ഫേസ് വാഷിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈനലി the question എന്ന് പറയുന്നത് the product is worth or not. Yes, ഇത് വർത്ത് ആണ് ഗൈസ്. കാരണം അറുപത് എം എല്ലിന് നാനൂറ്റി പത്തൊമ്പത്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി അൻപതിനകത്താണ് ഓരോരോ സൈക്കിളാണ്. നാനൂറ്റി അൻപതിനകത്തേ റേറ്റ് വരുന്നുള്ളൂ. അറുപത് എം എല്ലിന് ആൻഡ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഫേസ് കുറച്ചുകൂടെ ഷൈനർ ആക്കും, ഡേർട്സ് എല്ലാം എടുത്ത് കളയും, പൊല്യൂഷൻസ് ഒക്കെ എടുത്ത് കളഞ്ഞിട്ട് നമ്മുടെ ഫേസ് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ്. എനിക്കറിയാം ഇപ്പോഴും എൻ്റെ എൻ്റെ അടുത്തുള്ള ആൾക്കാരെ പോലെ, എനിക്കറിയാം എൻ്റെ വീട്ടിൽ ഞാൻ ഇതൊക്കെ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും ചെറിയ ബാർ സോപ്പ്, വിമ്മിൻ്റെ സോപ്പൊക്കെ വെച്ച് കുളിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ്. ഓഫ് കോഴ്സ് എൻ്റെ കൂട്ടത്തിലുണ്ട്, ഞാൻ അറിയുന്നുണ്ട്. ബാർ സോപ്പ്, തുണി കഴുകുന്ന ബാർ സോപ്പ് അല്ലെങ്കിൽ വിമ്മിൻ്റെ സോപ്പ് അല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും കുളിക്കുന്ന സോപ്പൊക്കെ ഇട്ടിട്ട് മോൻ കഴുകണമെങ്കിൽ സീരിയസ്ലി ഗൈസ് നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ പറയണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചേഞ്ച് വേണം, ഒരു തുടക്കം, എന്തുകൊണ്ട് ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഫേസ് വാഷ് വാങ്ങിച്ചു. ഭയങ്കര അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്, നല്ല വേർത്താണ്. എൻ്റെ പേഴ്സണൽ റിവ്യൂ ആണ് ഞാൻ പറഞ്ഞത്. നീ ഇപ്പം പ്രൊമോഷൻ അല്ലേ ചേച്ചി? നല്ല ഗൈസ്, പ്രൊമോഷൻ ആണെങ്കിൽ ഞാൻ അന്തസ്സായിട്ട് കൊടുക്കും, ആഡ് പെയ്ഡ് പ്രൊമോഷൻ എന്ന്. ഓക്കെ, പക്ഷേ ഞാൻ ആ നല്ല പ്രോഡക്ട്സ് മാത്രം നിങ്ങൾക്ക് ഷെയർ ചെയ്യുള്ളൂ, ചാത്രമൊന്നും ഷെയർ ചെയ്ത് തരത്തില്ല. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പ്രോഡക്ട്സ്. അപ്പോൾ പ്രോഡക്റ്റ് അപ്പൊ ഇനി അടുത്തെന്ന് പറയുന്നത് ഞാനൊരു ഷാമ്പു ആണ് പ്ലാൻ ചെയ്യുന്നത്. ഒരു ഷാമ്പു, അതെൻ്റെ ഹെയർ ലൈൻ തന്നെ ഡിഫൈൻ ചെയ്തൊരു ഷാമ്പുവിനെ കുറിച്ച്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുള്ളൂ. അപ്പൊ ഇതെൻ്റെ ഫേസ് വാഷ് റിവ്യൂ ആണ്. ഞാൻ എനിക്ക് ഭയങ്കര വർത്തായിട്ട് തോന്നി. അതായത് ഇത്രയും നാൾ യൂസ് ചെയ്ത ഫേസ് വാഷിൽ, അതായത് ഇങ്ങനെ തട്ടുണ്ടോ വെച്ചാൽ അഞ്ച് തട്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതായത് ഒരു നൂറ് ഫേസ് വാഷ് ഞാൻ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു അമ്പത് അറുപത് ഫേസ് വാഷ് ഞാൻ അഞ്ച് തട്ടിൽ. ഒന്നാമത് എത്ര ഫേസ് വാഷ് ഇനി കൊണ്ടുവച്ചാലും എൻ്റെ കുട്ടൻ്റെ തട്ട് താണേ ഇരിക്കുള്ളൂ ഗൈസ്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള സാധനമാണ്. സോ ചെക്ക് ചെയ്ത് നോക്കുക. ബാക്കിയെല്ലാം പ്രോഡക്ട്സ് കൊള്ളൂലെന്നല്ല, പക്ഷേ ഇത് ഭയങ്കര കുറച്ച് ഒരു പൊടിക്ക് നൈസാണ്. സോ ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത്. ചാച്ചാ, ബൈ ബൈ.